ആണ്ടുവട്ടത്തിലെ 16-ാം ഞായറിലേക്ക് വചനയാത്രക്കാർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വിചിന്തനത്തെ 5 പോയിന്റുകളായി നമുക്ക് ക്രമീകരിക്കാവുന്നതാണ്. 1. അപ്പസ്തോലന്മാർ തിരിച്ചു വന്ന് തങ്ങളെ അയച്ചവനോട് നടന്ന സംഭവങ്ങൾ വിവരിക്കുന്നത് അപ്പസ്തോലിക ദൗത്യത്തിൻ്റെ ഉറവിടം യേശുവാണെന്ന് വ്യക്തമാക്കുവാൻ വേണ്ടിയാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ അടിത്തട്ടിലൂടെ ഒഴുകുന്ന നീരുറവ് പോലെയാണ് ഇടയനില്ലാത്ത ആട്ടിൻപറ്റം പോലെ എന്ന പ്രയോഗം ഓർമ്മപ്പെടുത്തുന്നത്. ഇടയൻ ആടുകൾക്ക് മുമ്പേ പോകുന്നവനാണ്. പ്രോ ആഗോ എന്നാണ് ഇതിൻ്റെ ഗ്രീക്ക് പദം. 2. ദൈവം ഇടയൻ. ഏശയ്യാ 40:10-11 ദൈവം അരുളി ചെയ്യുന്നു, ഇതാ നിങ്ങളുടെ ദൈവം, ഇടയനെപ്പോലെ അവിടുന്ന് തൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുന്നു. അവിടുന്ന് ആട്ടിൻകുട്ടികളെ കരങ്ങളിൽ ചേർത്ത് മാറോടണച്ച് തള്ളയാടുകളെ സാവധാനം നയിക്കുന്നു. ദൈവത്തിൻ്റെ വരവ് ഇടയനായിട്ടാണ്. ഈ വരവിനെയാണ് വിശുദ്ധ മർക്കോസ് സദ്വാർത്ത, സുവിശേഷം, എവങ്കേലിയോൻ എന്നൊക്കെ വിളിച്ചിരിക്കുന്നത്. ദൈവം തന്നെ ആടുകളുടെ ഇടയനായി വരുന്നതാണ് സദ്വാർത്തയെന്ന് ഒന്നുകൂടി അടിവരയിടാം. ഈ ആടുകളെ യേശു വചനം കൊണ്ട് പോറ്റുന്നതായിട്ടാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത്. വിജന പ്രദേശത്തേക്ക് പിൻവാങ്ങുന്ന യേശുവും ശിഷ്യന്മാരും കാണുന്നത് എല്ലാ പട്ടണങ്ങളിലും നിന്ന് ആളുകൾ കരവഴി ഓടി അവർക്ക് മുമ്പേ അവിടെ എത്തിയതാണ്. പുതിയ പുറപ്പാടിന്, അതായത് പുതിയ ആകാശവും പുതിയ ഭൂമിയും ക്രമപ്പെടുത്താൻ സന്നദ്ധരായ ഈ ജനക്കൂട്ടത്തോടാണ് യേശുവിന് അനുകമ്പ തോന്നിയത്. ഇത് നമ്മൾ കുറെ കൂടെ ആഴത്തിൽ ചിന്തിക്കേണ്ടതാണ്. പുതിയ പുറപ്പാടിന് യേശുവിനോടൊപ്പം ദൈവത്തോടൊപ്പം പ്രവർത്തിക്കുന്നവരോടാണ് യേശുവിന് അനുകമ്പയുള്ളത്. 3. ദൈവത്തിൻ്റെ അഥവാ യേശുവിൻ്റെ അനുകമ്പ. ദൈവത്തിൻ്റെ പേര് നീതി എന്നാണ്. ദൈവം സന്നിഹിതനാകുന്നത് നീതിയിലാണ്. ഏശയ്യാ 11:1, 15, 17 വചനങ്ങൾ. ജെറമിയ 23:6 ഇന്നത്തെ ഒന്നാമത്തെ വായന. എവിടെയൊക്കെ നീതിയുണ്ടോ അവിടെയൊക്കെ ദൈവമുണ്ട്. എവിടെയൊക്കെ നീതിയില്ലയോ അവിടെയൊക്കെ ദൈവമില്ല. ജെറമിയ 22:16. നീതി നടപ്പിലാക്കുന്നത് ദൈവത്തിൻ്റെ ശക്തിയും ബലവുമാണെന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകം 12:16 അടിവരയിടുന്നു. നീതിമാനായ ദൈവം അഥവാ ദൈവനീതി എന്നത് സ്നേഹമാണ്. യഥാർത്ഥ സ്നേഹമെന്നത് ജനങ്ങൾക്ക് അവരുടെ അവകാശം തിരികെ നൽകലാണ്. ദൈവത്തിൻ്റെ നീതി എന്നത് ദൈവകാരുണ്യം കൊണ്ടുവരലാണ്. യേശുവിൻ്റെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ എല്ലാ മനുഷ്യരും കരുണയുള്ളവരാകണമെന്നാണ് യേശു ആഗ്രഹിക്കുക. ലൂക്ക 6:36. നീതിയുടെ പ്രവർത്തനമാണ് കരുണ. മത്തായി 25:37. നീതിയും സ്നേഹവും അനുകമ്പയും ദൈവത്തിൻ്റെ സ്വഭാവമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ യോഹന്നാൻ പറയുന്നത് ദൈവം സ്നേഹമാണെന്ന്. 1 യോഹന്നാൻ 4:7-8 വരെ. സ്നേഹവും നീതിയും ഒരുപോലെയാണ്. 1 യോഹന്നാൻ 2:29. ഇവ കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാൻ ദൈവത്തിൻ്റെ സ്വഭാവങ്ങളായ സ്നേഹം, അനുകമ്പ, നീതി എന്നിവയുടെ പദോൽപ്പത്തികൾ പരിശോധിക്കാം. സ്നേഹം അഥവാ ഹെസദ്. സ്നേഹമെന്ന വാക്കിൻ്റെ ഹീബ്രു മൂലം ഹെസദ് എന്നാണ്. ഉടമ്പടിയിലൂടെ ഉറപ്പു നൽകിയിരിക്കുന്ന, ഒരിക്കലും അസ്തമിക്കാത്ത, കുറയാത്ത, സ്ഥിരവും അചഞ്ചലവുമായതാണ് സ്നേഹം. ഉടമ്പടിയിലൂടെ ദൈവം ഉറപ്പുവരുത്തിയിരിക്കുന്ന അനന്തവും അചഞ്ചലവും അനുസ്യൂതവുമായ ദാനമാണ് സ്നേഹം അഥവാ സ്ഥിരസ്നേഹം. ഇത് ഹൃദയത്തിൻ്റെ ഭാവമാണ്. ഇപ്രകാരമൊരു സ്നേഹമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇതിനെ അനുകമ്പയായും അഥവാ കരുണയായും മനസ്സിലാക്കാം. ഈ അർത്ഥത്തിലാണ് ഈ വാക്കിനെ ഹെസദിനെ സപ്തതി എലയോസ് എന്നും ലത്തീൻ ഉൾഗാത്ത മിസരിക്കോർദി എന്നും വിവർത്തനം ചെയ്തിരിക്കുന്നത്. ആന്തരികതയില്ലാത്ത ആചാരാനുഷ്ഠാനങ്ങൾ ദൈവത്തിന് സ്വീകാര്യമല്ല എന്നർത്ഥം. അനുകമ്പ, റഹമിം. അനുകമ്പ അഥവാ കരുണയുടെ ഹീബ്രു മൂലം റഹമിം എന്നാണ്. റഹം എന്ന ഹീബ്രു പദത്തിൽ നിന്നാണ് റഹമിം എന്ന പദം വരുന്നത്. റഹം എന്ന പദത്തിൻ്റെ അർത്ഥം ഗർഭപാത്രം എന്നാണ്. തൻ്റെ ഉള്ളിൽ വളരുന്ന, തന്നിൽ നിന്ന് എല്ലാം സ്വീകരിക്കുന്ന, തന്നെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഗർഭസ്ഥ ശിശുവിനോട് അമ്മയ്ക്കുള്ള ഉണ്ടാകേണ്ട ഭാവമാണ് കരുണ അഥവാ അനുകമ്പ. ഈ വാക്ക്, അതായത് റഹം, ദൈവത്തിൻ്റെ തന്നെ മാതൃഭാവം പ്രകടമാക്കുന്നു. നീതി അഥവാ ദാഹ, സ്താഖ എന്ന ഹീബ്രു വാക്കിൻ്റെ അർത്ഥം നീതി എന്നാണ്. നീതി എന്നത് കൽപ്പനകളിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ദൈവഹിതമനുസരിച്ചുള്ള ജീവിതമാണ്. മഷ്പാത്ത് എന്ന ഹീബ്രു വാക്കിൻ്റെ അർത്ഥമാണ് ധർമ്മനിഷ്ഠ. വിധിക്കുക എന്നർത്ഥമുള്ള ഷാഫാത്ത് എന്ന ക്രിയാധാതുവിൽ നിന്നാണ് ഈ വാക്കിൻ്റെ ഉത്ഭവം. നീതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ രംഗപ്രവേശം ചെയ്യേണ്ടതാണ് മിഷ്പാത്ത്. ന്യായവിധി എന്നാണ് മിഷ്പാത്തിന്റെ അർത്ഥം. നീതി അഥവാ സ്ഥാഖ, ധർമ്മനിഷ്ഠ, മിഷ്പാത്ത്, സ്നേഹം, ഹെസദ് എന്നീ മൂന്ന് വാക്കുകളും അതിൻ്റെ സന്ദേശങ്ങളും ഒരുമിച്ച് ചേരുന്നതിനു ഉപരിയാണ് അനുകമ്പ അഥവാ കാരുണ്യം. കാരുണ്യത്തിൽ പ്രധാനം സ്വീകരിക്കുന്നയാളിൻ്റെ യോഗ്യതയല്ല, ദൈന്യതയാണ്. സമരിയാക്കാരനിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകിയ മനോഭാവമാണ് കരുണ അഥവാ മനസ്സലിവ്. ലൂക്ക 10:33. നീതിമാൻ ദയാലുവാണ്. നീതിമാൻ തൻ്റെ മക്കളുടെ അവസ്ഥ കണ്ട് അവരോടൊപ്പം നിന്ന് സഹിക്കുന്നവനാണ്. കും പസിയോ എന്ന ലത്തീൻ വാക്കുകളുടെ അർത്ഥം സഹിക്കുന്നവനോടൊപ്പം നിന്ന് സഹിക്കുക എന്നാണ്. ഈ സഹനത്തിൽ സഹിക്കുന്നവന് പാപത്തെക്കുറിച്ച് അനുതാപം നൽകുകയും അതേസമയം അവനെ പ്രത്യാശ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ അനുകമ്പ അഥവാ കാരുണ്യം എല്ലാവർക്കും ആവശ്യമായ സമയം നൽകുന്നു. ദൈവത്തിൻ്റെ മാതൃഭാവം നശിപ്പിക്കലല്ല, മറിച്ച് തിരിച്ചു പിടിക്കാൻ ക്ഷമാപൂർവം കാത്തിരിക്കലാണ്. സഹിഷ്ണുത ദൈവികതയെ അടയാളപ്പെടുത്തുന്നു. 4. ഇടയനില്ലാത്ത ആടുകളെപ്പോലെ. ഇസ്രായേലിൽ ആത്മീയ നേതൃത്വത്തിൻ്റെ അഭാവം സൂചിപ്പിക്കുവാനാണ് ഇത് പ്രയോഗിച്ചിരിക്കുന്നത്. യേശു തന്നെ ഇടയനായി വരും എന്ന സൂചനയും വേദപുസ്തകത്തിലുണ്ട്. 5. ഇടയൻ്റെ ദൗത്യം എന്തായിരിക്കണം? ഇടയൻ ഇടനിലക്കാരനാകരുത്. ഇടയൻ ഇടയിൽ നിൽക്കുന്നവനാണ്, ദൈവത്തിനും ആടുകൾക്കുമിടയിൽ. ഇടയന് ദൈവത്തിൽ നിന്നും ആടുകളിൽ നിന്നും തല്ലും തലോടലുകളും ലഭിക്കും. ഞാനാണോ ഇവരെ പ്രസവിച്ചതെന്നും മോശയെപ്പോലെ ചോദിക്കാം. ഇവർ എന്നെ കല്ലെറിയുമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ മോശയുടെ അനുഭവം ഉണ്ടാകാം. എങ്കിലും ഇടയൻ ഇടനിലക്കാരനാകാതെ അനുകമ്പാലുവായിരിക്കണം. ഇടയൻ അറിവും അനുഭവജ്ഞാനവും ഉള്ളവനാകണം. ഇടയൻ സമകാലീന അറിവുകളിൽ പരിജ്ഞാനിയും വിശുദ്ധനുമായിരിക്കണം. ദൈവഭയമാണ് വിജ്ഞാനത്തിൻ്റെ ആരംഭം. സുഭാഷിതങ്ങൾ 9:10. ഓരോ കാലഘട്ടത്തിലും ഓരോ ഇസങ്ങൾ രൂപപ്പെടും. അവയുടെ അറിവും അനുഭവവും മാനവരാശിക്ക് എത്രമാത്രം ഗുണം ചെയ്യുന്നുവെന്ന് പാവപ്പെട്ടവൻ്റെ മെഴുനീരിലൂടെയും വിയർപ്പിലൂടെയും ചോരയിലൂടെയും വായിച്ചെടുക്കുന്നവനാണ് യഥാർത്ഥ ഇടയൻ. ദൈവത്തോടും ജനത്തോടും സമർപ്പണബോധമുള്ള ഇടയൻ ആദ്യമായും ആത്യന്തികമായും ദൈവത്തോട് വിശ്വസ്തനായിരിക്കണം. ഇടയൻ്റെ കയ്യിലുള്ള വടി ഊന്നുവടിയാകണം, അത് ഊരാക്കുടുക്കാകരുത്. അത് വഴി തെളിക്കാനും ആടുകളെ നയിക്കാനുമുള്ളതാകണം. ഇടയൻ നേതൃത്വം നൽകുന്നവനും അധികാരമുള്ളവനുമാണ്. അത് സൂചിപ്പിക്കാനാണ് ഇടയൻ്റെ കയ്യിൽ വടി അഥവാ ചെങ്കോലിരിക്കുക. സംഖ്യ 21:18, സങ്കീർത്തനം 67. ഇടയൻ കുഞ്ഞാടുകളെ മേയ്ക്കാനും നയിക്കാനുമുള്ളവനാണ്. കുഞ്ഞാടുകൾ ദുർബല വിഭാഗങ്ങളാണ്. ദുർബല വിഭാഗത്തെ നയിക്കേണ്ടവൻ നല്ല ഇടയനായ ക്രിസ്തുവിൽ പരിപൂർണമായി ആശ്രയിച്ച് അനുകമ്പയുടെ ഉത്തമ ഉദാഹരണമായി നിലനിൽക്കേണ്ടവനാണ്. നല്ല ഇടയന്മാരായി അനുകമ്പയുള്ളവരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.